പട്ടാഴിയിൽ നിന്നും കാണാതായ രണ്ട് വിദ്യാർത്ഥികളുടെ മൃതദേഹങ്ങൾ കല്ലടയാറ്റിൽ നിന്നും ലഭിച്ചു. പട്ടാഴി വടക്കേക്കര ഏറത്ത് വടക്ക് നന്ദനത്തിൽ ആദേശ് കുമാറിന്റെയും സരിതയുടെയും മകൻ 14 വയസ്സുകാരനായ ആദിത്യൻ, മണ്ണടി നെടിയകാല വടക്കേതിൽ അനിയുടെയും ശ്രീജയുടെയും മകൻ 14-കാരനായ അമൽ എന്നിവരാണ് മരണപ്പെട്ടത്. വെള്ളിയാഴ്ച രാവിലെ 7 മണിയോടെ പട്ടാഴി പാറക്കടവ് തടയണയ്ക്ക് സമീപത്തുമാണ് മൃതശരീരങ്ങൾ ലഭിച്ചത്. വ്യാഴാഴ്ച രാവിലെ ട്യൂഷന് വന്നതാണ് സഹപാഠികളായ അമലും ആദിത്യനും. ട്യൂഷൻ കഴിഞ്ഞ് കൂട്ടുകാർക്കൊപ്പം അമലിന്റെ വീട്ടിലേക്ക് പോയി. അവിടെ വെച്ച് അമലും ആദിത്യനും വസ്ത്രം മാറി ആറ്റിലേക്ക് പോവുകയും ചെയ്തു. ഒപ്പമുണ്ടായിരുന്ന മറ്റുള്ളവർ വീടുകളിലേക്കും പോയി. വൈകുന്നേരമായിട്ടും കുട്ടികളെ കാണാഞ്ഞതിനെ തുടർന്ന് മാതാപിതാക്കൾ അന്വേഷണം ആരംഭിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിൽ മാതാപിതാക്കൾ പത്തനാപുരം പോലീസിൽ പരാതിയും നൽകി. പരാതിയെ തുടർന്ന് പോലീസ് അന്വേഷണം ഊർജിതമാക്കി. ഒപ്പമുണ്ടായിരുന്ന കുട്ടികളുടെ മൊഴികളുടെ അടിസ്ഥാനത്തിൽ കല്ലടയാറ്റിലും തിരച്ചിൽ ആരംഭിച്ചു. വെള്ളിയാഴ്ച രാവിലെ മുതൽ അന്വേഷണം ആരംഭിക്കുകയും തടയണയ്ക്ക് സമീപത്തു നിന്നും ഇരു മൃതദേഹങ്ങളും കണ്ടെത്തുകയുമായിരുന്നു.
ഇവർ വരിക്കോലി മുക്കിൽ കേന്ദ്രീകരിച്ചുണ്ടായിരുന്നു അറിഞ്ഞു. അപ്പം അച്ഛനും അമ്മയും രണ്ടുപേരും രണ്ട് തൊഴിലുമായിട്ട് രണ്ടുപേരും രണ്ട് ഭാഗത്തായിട്ട് പോയതെന്നാണ്. വേറെ അവിടെ ആ വീട്ടിൽ വേറെ ആരുമില്ലായിരുന്നു. അമ്മൂമ്മ തള്ള മാത്രമേ ഉള്ളൂ. അവർ ശ്രദ്ധിച്ചതുമില്ല, അവർക്കറിയത്തുമില്ല. അങ്ങനെ കണ്ട്
ഇവരിങ്ങനെ സ്ഥിരം ഇങ്ങനെ മീൻ പിടിക്കാൻ വരുന്ന അങ്ങനെ അല്ല?
അങ്ങനെ നടക്കുന്ന പയ്യനൊന്നും അല്ല. ഇതിപ്പോൾ ഇന്നലെ ഒരു അവധി കിട്ടിയത്. അവർ സ്കൂളിൽ ഇന്നലെ അവർക്കെന്തോ.
അച്ഛന്റെ പേര്, അമ്മയുടെ പേര്?
അച്ഛന് ആദേശ്, അമ്മ സരിത.
ആ, ഒരാടെ മറ്റേ ഇത് അമലിന്റെ അമ്മ.
ഇളയൊരു കൊച്ചുണ്ട്. അമലിന്റെ അച്ഛന്റെ അമ്മയുടെ പേര് എനിക്ക് അറിഞ്ഞുകൂടാ. വരിക്കലും ഇല്ല. അവർ വാടകയ്ക്ക് താമസിക്കുന്നവരാ. ഇവരെല്ലാം കൂട്ടുകാർ കുഞ്ഞുങ്ങളാ. എന്ത് ചെയ്യാനൊക്കെ.
ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
ഇവർ വെണ്ടാറ്റ് വിദ്യാധിരാജ.
ഇരുവരും വെണ്ടാർ ശ്രീ വിദ്യാധിരാജ സ്കൂളിലെ ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥികളാണ്. മൃതദേഹങ്ങൾ ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. ആർദ്രയാണ് ആദിത്യന്റെ സഹോദരി. അമ്പാടി അമലിന്റെ സഹോദരനാണ്. Fox TV news bureau, Punalur.